നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മാന്നാർ കലാകൊലപാതകത്തിൽ ഒന്നാം പ്രതി അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ പുതിയ അപേക്ഷ സമർപ്പിച്ച് അന്വേഷണ സംഘം. റെഡ് കോർണർ നോട്ടീസ് ഇറക്കാനുള്ള അപേക്ഷ കൂടുതൽ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് ആഭ്യന്തര മന്ത്രാലയം തിരിച്ചയച്ചിരുന്നു. ആവശ്യപ്പെട്ട വിവരങ്ങൾ കൂടി ചേർത്ത് പുതിയ അപേക്ഷ അന്വേഷണ സംഘം സമർപ്പിക്കുകയായിരുന്നു. അനിൽ വിദേശത്ത് നിന്ന് ബന്ധുക്കളെ നിരന്തരം ബന്ധപ്പെടുന്നത് പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ഭർത്താവ് അനിൽ വിദേശത്ത് നിന്ന് പുതിയ വാട്സാപ്പ് നമ്പർ വഴി നാട്ടിൽ ബന്ധുക്കളെ ബന്ധപ്പെടുന്നതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. വീട്ടുകാരിൽ ചിലരുമായി ഈ നമ്പർ ഉപയോഗിച്ച് സംസാരിക്കുന്നതായും അന്വേഷണ വിവരങ്ങൾ അറിയുന്നതുമായാണ് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചത്. അനിലിനെ നാട്ടിലെത്തിക്കാൻ കേരള പോലീസ് കേന്ദ്ര സർക്കാർ വഴി ശ്രമം നടത്തുന്നുണ്ട്. ഇന്റർപോൾ വഴി രണ്ട് തിരച്ചിൽ നോട്ടീസുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തു. അനിൽ ജോലി ചെയ്യുന്ന ഇസ്രയേലിലെ കമ്പനിയുമായി പോലീസ് ബന്ധപ്പെട്ടിരുന്നു. അനിലിനെ നാട്ടിലെത്തിക്കുന്നതിലെ നടപടികൾ എളുപ്പമല്ലെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. അടുത്തിടെ ചുമതലയേറ്റ ചെങ്ങന്നൂർ ഡിവൈഎസ്പി അന്വേഷണം ഏറ്റെടുത്തതോടെ നടപടികൾ ഊർജിതമാക്കാൻ നീക്കം തുടങ്ങി. അടുത്ത ദിവസം അന്വേഷണ സംഘം യോഗം ചേർന്ന് പുരോഗതി ചർച്ച ചെയ്യും. കേസിൽ അറസ്റ്റിലായ അനിൽകുമാറിന്റെ ബന്ധുക്കൾ കൂടിയായ ജിനു, സോമരാജൻ, പ്രമോദ് എന്നിവരെ രണ്ട് തവണയായി ഒൻപത് ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തെങ്കിലും കൂടുതൽ തെളിവുകളൊന്നും പോലീസിന് കണ്ടെത്താനായിരുന്നില്ല. അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ശേഖരിച്ച അവശിഷ്ടങ്ങളുടെ രാസപരിശോധനാ ഫലം വേഗത്തിൽ ലഭ്യമാക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരിശോധനാ ഫലം ലഭിക്കാൻ ഇനിയും ഏറെ കാത്തിരിക്കണം. പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കൊലപാതകമായതിനാൽ തെളിവ് ശേഖരണം വെല്ലുവിളി നിറഞ്ഞതാണ്. ഇതിനിടെയാണ് മറ്റു തിരിച്ചടികൾ എന്നതും അന്വേഷണത്തെ കുഴയ്ക്കുന്നു. കാറിൽ സഞ്ചരിക്കവേ വലിയ പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു സംഭവം. എന്നാൽ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് എഫ്ഐആറിൽ പറയുന്നില്ല. അയൽവാസികളായ കലയും അനിലും പ്രണയിച്ചാണ് വിവാഹിതരായത്. അനിലിന്റെ വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് മറ്റൊരു വീട്ടിൽ താമസമാക്കി. കെട്ടിട നിർമ്മാണ കോൺട്രാക്ടറായിരുന്ന അനിൽ കടബാധ്യത തീർക്കാൻ വിദേശത്തേക്ക് പോയി. അതിനിടെ കല മറ്റൊരാളുമായി ഇഷ്ടത്തിലായി. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇയാൾക്കൊപ്പം താമസിച്ചു. ഒന്നര വയസ്സുള്ള മകനെ ഉപേക്ഷിച്ച് പോയ വിവരം അനിൽ അറിയുന്നു. നാട്ടിലെത്തിയ ശേഷം കലയെ അനുനയിപ്പിച്ച് കാറിൽ കൂട്ടിക്കൊണ്ടുവന്ന് കൊലപ്പെടുത്തി മറ്റു പ്രതികളുടെ സഹായത്തോടെ സെപ്റ്റിക് ടാങ്കിൽ തള്ളിയെന്നാണ് പോലീസ് പറയുന്നത്. പതിനഞ്ച് വർഷം മുൻപ് കാണാതായ കലയെ ഭർത്താവ് അനിൽ മർദ്ദിച്ചു കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹാവശിഷ്ടമെന്ന് കരുതുന്ന വസ്തുക്കളാണ് അനിലിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ലഭിച്ചത്. കലയുടെ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ ശേഷം തെളിവ് നശിപ്പിക്കാൻ പ്രതികൾ രാസവസ്തു ഉപയോഗിച്ചെന്ന സംശയവും പോലീസിനുണ്ട്. വീട്ടുകാരെയും ബന്ധുക്കളെയും സമ്മർദ്ദത്തിലാക്കി ഏതെങ്കിലും വിധത്തിൽ അനിലിനെ സ്വമേധയാ നാട്ടിലേക്ക് വരുത്താനുള്ള അവസരമുണ്ടാക്കാനും അന്വേഷണ സംഘം ശ്രമിക്കുന്നുണ്ട്. കലയുടെ മൃതദേഹവുമായി മൂന്ന് പേർ തന്നെ സമീപിച്ചിരുന്നതായി മാന്നാർ സ്വദേശിയായ സോമൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കൊലപാതക വിവരം അറിഞ്ഞിട്ടും ഇവർ എന്തുകൊണ്ട് ഇത്രയും കാലം വെളിപ്പെടുത്തലിലെ സത്യാവസ്ഥ മറച്ചു എന്നത് പോലീസ് പരിശോധിക്കുകയാണ്. പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിൽ കൂടുതൽ സാക്ഷികൾ രംഗത്തെത്തുന്നത് കേസിന് ഗുണകരമാകും എന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.